എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഉം, ഇത്രയധികം <laughs> ഫോൺസ് ഒരുമിച്ചിരിക്കണം നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടായിരിക്കും അല്ലേ? സോ നമ്മൾ ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ, അതായത് ട്വൻറ്റി തൗസൻഡിന് താഴെ നമുക്ക് ഇന്ന് മാർക്കറ്റിൽ ലഭ്യമായിട്ടുള്ള അത്യാവശ്യം നല്ല ഫോണുകളുടെ ഒരു ചെറിയൊരു കമ്പാരിസൺ അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഇൻട്രൊഡക്ഷനാണ് ഞാൻ നിങ്ങൾക്കിന്ന് തരാൻ പോകുന്നത്. ഇതിലൊരുവിധമൊക്കെ നമ്മൾ ഓൾറെഡി അൺബോക്സിങ് അല്ലെങ്കിൽ ഫുൾ റിവ്യൂ ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ കൂടി നിങ്ങൾക്ക് ഇപ്പോഴും ആം, ഇപ്പോഴും നിങ്ങൾ തിരയുന്നതായിരിക്കും ഈ ഒരു ബജറ്റ് റേഞ്ചിൽ, അതായത് ട്വൻറ്റി തൗസൻഡിന് താഴെ ഏതാണ് നല്ല ഫോൺസ് എന്നുള്ളത് നിങ്ങളെപ്പോഴും നെറ്റിലൊക്കെ നോക്കുന്നതായിരിക്കുമല്ലേ. പക്ഷേ നിങ്ങൾക്ക് ചെറിയൊരു സഹായമായിക്കോട്ടെ കരുതി ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് റിവ്യൂ അല്ല, നമുക്ക് ഇതിൻ്റെ പ്രൈസ് എത്രയാണ്, ഇതിൻ്റെ ആം, ഒരു ചെ- എന്താ എന്താണ് ഒരു ഹൈലൈറ്റിംഗ് ഫീച്ചർ എന്നൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. നമുക്ക് ഈ ഒരു ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് സ്റ്റാർട്ടിങ് നമുക്കൊരു എയ്റ്റ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൻ്റെ ഒക്കെ ഒരു ബജറ്റാണ്. അതായത് ജസ്റ്റ് ഒരു സ്റ്റാർട്ടേഴ്സിനുള്ളൊരു ഫോൺ എന്നുള്ള നിലയ്ക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സാംസങ്ങിൻ്റെ എ ടെൻ നമ്മൾ കുറച്ച് മുമ്പ് കുറച്ച് ദിവസം മുമ്പ് നമ്മളിതിൻ്റെ എ ടെൻ്റെ അൺബോക്സ് നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ ഇതിൽ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ two G B thirty two G B വേർഷനാണ് വരുന്നത്. അതുപോലെ തേർട്ടീൻ മെഗാ പിക്സലിൻ്റെ ഒരു റെയർ ക്യാമറയും ഫൈവ് മെഗാ പിക്സലിൻ്റെ ഫ്രണ്ട് ക്യാമറയും വരുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ സാംസങ്ങിൻ്റെ തന്നെ എക്സിനോസിൻ്റെ സെവൻ എയ്റ്റ് എയ്റ്റ് ഫോർ എന്ന് പറയുന്ന ഒക്ടോകോർ പ്രോസറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു അത്യാവശ്യം നല്ലൊരു ബാറ്ററി ലൈഫ്, അതായത് മൂവായിരത്തി നാനൂറ് എം എച്ചിൻ്റെ ബാറ്ററി ഒക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് ആ, ഇത്രയും നല്ലൊരു സ്ക്രീൻ, അതുപോലെ ഒരു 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 ന്യൂനത എന്ന് പറയുന്നത് ഫിംഗർ പ്രിൻറ്റ് സ്കാനർ ഇല്ല, ഫേസ് അൺലോക്ക് ഫീച്ചർ മാത്രമേ ഉള്ളൂ. അതുപോലെ മൈക്രോ യു എസ് ബി കേബിളുമാണ്. അപ്പോൾ നിങ്ങൾക്കൊരു തികച്ചും ഒരു സ്റ്റാർട്ടർ എന്നുള്ളതൊക്കെ വേണമെങ്കിൽ എ ടെൻ നോക്കാവുന്നതാണ്. ഇനി അടുത്തൊരു മോഡൽ എന്ന് പറയുന്നത് സാംസങ്ങിൻ്റെ തന്നെ എ ട്വൻറ്റി എന്ന് പറയുന്ന മോഡലാണ്. ഇതും നമ്മൾ കുറച്ച് ദിവസം മുമ്പ് നമ്മൾ അൺബോക്സിങ് ചെയ്തതാണ്. ഇതിൽ വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം ട്വൽവ് തൗസൻഡ് നയൻ നയൻറ്റി ആണ്, അല്ലെ ടു തൗസൻഡ് ഫോർ നയൻറ്റി ആണ്. നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് സൂപ്പർ അമോലെഡ് ഡിസ്പ്ലേയും അതുപോലെ തന്നെ U S B type C പോർട്ടും അതുപോലെ ഏകദേശം ഒരു ഒരു ഫോർ തൗസൻഡ് എം എച്ചിൻ്റെ ബാറ്ററി, രണ്ട് സിമ്മും അതുപോലെ മെമ്മറി കാർഡും ഇടാൻ പറ്റാവുന്ന ഒരു ട്രിപ്പിൾ കാർഡ് സ്ലോട്ട്, അതുപോലെ ഡ്യുവൽ റിയർ ക്യാമറയും ഫ്രണ്ട് ക്യാമറയും വരുന്നൊരു സെറ്റാണ് സാംസങ്ങിൻ്റെ ഈ ഒരു എ ട്വൻറ്റി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു ബജറ്റ്, അതായത് എയ്റ്റ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് കഴിഞ്ഞ് നിങ്ങൾക്കൊരു ടെൻ തൗസൻഡ് മുകളിലേക്ക് ജസ്റ്റ് ഒരു ട്വൽവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരെയാണ് നിങ്ങളുടെ ബജറ്റ് എന്നെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പരിഗണിക്കാവുന്ന ഒരു മോഡലാണ് സാംസങ്ങിൻ്റെ എ ട്വൻറ്റി എന്ന് പറയുന്നത്. എ ടെന്നും എ ട്വൻറ്റിയും സെയിം പ്രോസറാണ് ഷെയർ ചെയ്യുന്നത്. എ ട്വൻറ്റിക്ക് അഡീഷണൽ ആയിട്ട് ഫിംഗർ പ്രിൻറ്റ് സ്കാനർ ഉണ്ട്, അതുപോലെ ഡ്യുവൽ റിയർ ക്യാമറയുണ്ട്, ഫോർ തൗസൻഡ് എം എച്ചിൻ്റെ ബാറ്ററി ഉണ്ട്, U S B type C പോർട്ടും ഉണ്ട്. ഇതാണ് എ ടെൻ എ ട്വൻറ്റിയും എ ടെന്നും തമ്മിലുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത്. ഇനി ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് അടുത്ത ഒരു ഫോണെന്ന് പറയാവുന്നത് എൽ ജിയുടെ എൽ ജിയുടെ ക്യൂ സെവൻ എന്ന് പറയുന്ന മോഡലാണ്. ഇത് ഇറങ്ങിയിട്ട് കുറച്ച് നാളായിട്ടുണ്ട്. ഇറ തുടങ്ങിയപ്പോൾ, അതായത് ഇറക്കിയപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് fifteen thousand nine ninety, sixteen thousand ആയിരുന്നു. ഇപ്പോൾ ത്രീ തൗസൻഡ് നയൻ നയൻറ്റി ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാൽ കൂടി ഈ ഒരു പ്രൈസ് റേഞ്ചിനുള്ള പ്രോസസ്സർ ഇല്ലാത്ത പ്രോസസ്സർ ഇല്ലാത്തതാണ് എൽ ജിയുടെ ഈ ഒരു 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 എന്താ പറയുക നെഗറ്റീവ് ആസ്പെക്ട് എന്ന് പറയുന്നത്. ബാക്കിയൊക്കെ അതായത് U S B type C port ഉണ്ട്, നമുക്ക് നല്ലൊരു വൈബ്രേഷൻ മോട്ടർ ഉണ്ട്, നല്ല സൗണ്ട് സിസ്റ്റം ഉണ്ട്, I P sixty rating ഉണ്ട്, എല്ലാം ഉണ്ട്. എന്നാൽ കൂടി ഈ ഒരു പ്രോസസ്സർ ഈ ഒരു പ്രൈസിന് ഇല്ല എന്നുള്ളതാണ് എൽ ജിയുടെ ഒരു ന്യൂനത. പിന്നെ അത്യാവശ്യം നല്ല കയ്യിൽ ഹാൻഡി ആയിട്ടുള്ളൊരു ഫോണാണ്, ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു സെറ്റാണ്. നിങ്ങൾക്ക് ഈ ഒരു ട്വൽവ് തൗസൻഡ് നയൻ നയൻറ്റിക്ക് നിങ്ങൾക്ക് എ ട്വൻറ്റിക്ക് ഓൾട്ടർനേറ്റ് ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ എൽ ജിയുടെ ക്യൂ സെവൻ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇനി അടുത്തൊരു നോട്ടബിൾ മെൻഷൻ എന്ന് പറയുന്നത് ഓണറിൻ്റെ ഓണറിൻ്റെ എയ്റ്റ് സി എന്ന് പറയുന്നൊരു മോഡലാണ്. ഇതിപ്പോൾ ഫോർ ജി ബി നമുക്ക് സിക്സ്റ്റി ഫോർ ജി ബി version നമുക്ക് ലഭ്യമാണ്. നമുക്ക് ഓൺലൈനിലും ഓഫ്ലൈനും നമുക്ക് കിട്ടും. ഒരു ഫോർ തൗസൻഡ് എം എച്ചിൻ്റെ ബാറ്ററി, സ്നാപ്ഡ്രാഗൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിക്സ് തേർട്ടി ടു എന്ന് പറയുന്ന ഒക്ടോകോർ പ്രോസസ്സർ, അതുപോലെ ഡ്യുവൽ റിയർ ക്യാമറ, പിന്നെ അത്യാവശ്യം നല്ല ബാറ്ററി ലൈഫും കോൾ ക്വാളിറ്റി ഒക്കെയുള്ളൊരു ഫോൺ തന്നെയാണ് ഓണറിൻ്റെ എയ്റ്റ് സി എന്ന് പറയുന്നത്. ഇത് online price twelve thousand nine ninety ആണ്. നമുക്ക് ഓഫ്ലൈൻ ഷോപ്പിൽ കിട്ടുന്ന പ്രൈസ് എന്ന് പറയുന്നത് തൗസൻഡ് റുപ്പീസ് കൂടും. ഏകദേശം ഒരു തേർട്ടീൻ തൗസൻഡ് നയൻ നയൻറ്റി ആണ് ഓഫ് ഓഫ്ലൈൻ പ്രൈസിങ് എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റിയും അതുപോലെ തന്നെ ഒരു ആവറേജ് ക്യാമറയും ഒക്കെയുള്ളൊരു സെറ്റ് തന്നെയാണ് ഓണർ honor eight C എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ, അതായത് എ ട്വൻറ്റി, അതുപോലെ തന്നെ ക്യൂ സെവൻ, അതുപോലെ honor eight C, ഈ ഒരു മൂന്ന് ഫോൺസും നമുക്ക് കമ്പയർ ചെയ്ത് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഇനി അടുത്ത ഒരു മോഡൽ എന്ന് പറയുന്നത് നമുക്ക് വിവോൻ്റെയാണ്. വിവോൻ്റെ വൈ നയൻറ്റി ഫൈവ് എന്ന് പറയുന്ന മോഡലാണ്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അതുപോലെ തന്നെ നമ്മൾ അൺബോക്സിങ് ആയാലും ഡീറ്റെയിൽ റിവ്യൂ ആയാലും നമ്മുടെ നമ്മുടെ ചാനലിൽ മുൻപേ കുറേ മുമ്പ് തന്നെ ചെയ്തതാണ്, ഇറങ്ങിയ സമയത്ത് തന്നെ. സോ എബോവ് ആവറേജ് ആയിട്ടുള്ളൊരു ക്യാമറ, എബോവ് ആവറേജ് ആയിട്ടുള്ളൊരു ബാറ്ററി ലൈഫ്, അത്യാവശ്യം നല്ലൊരു display, call quality, sound quality എല്ലാം ഉള്ളൊരു സെറ്റ് തന്നെയാണ് ഈ പറയുന്ന വിവോ വൈ നയൻറ്റി ഫൈവ്. ഇപ്പോൾ പ്രൈസ് ഒരു തൗസൻഡ് റുപ്പീസ് കുറഞ്ഞിട്ടുണ്ട് ഇറങ്ങിയതിനേക്കാളും. ഫിഫ്റ്റീൻ തൗസൻഡ് നയൻ നയൻറ്റി ആണ് ഇപ്പോൾ വരുന്നൊരു പ്രൈസ് എന്ന് പറയുന്നത് വിവോൻ്റെ വൈ നയൻറ്റി ഫൈവിൻ്റെ. നല്ലൊരു മോഡൽ തന്നെയാണ്. പ്രോസസ്സറിന് മാത്രമാണ് ഇവിടെ ചെറിയൊരു ന്യൂനത പറയുന്നത്. സ്നാപ്ഡ്രാഗണിൻ്റെ തന്നെ ഫോർ തേർട്ടി നയൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സറാണ് യൂസ് ചെയ്തിരിക്കുന്നത് എന്നതൊഴിച്ചാൽ ബാക്കി എല്ലാം കൊണ്ടും തന്നെ ഈ ഒരു പ്രൈസ് റേഞ്ചിന് പറ്റുന്നൊരു ഫോണാണ് വിവോൻ്റെ വൈ നയൻറ്റി ഫൈവ് എന്ന് പറയുന്നത്. ഇനി അതേ പ്രൈസിൽ തന്നെ വിവോൻ്റെ ഒരു കസിൻ ബ്രദർ എന്ന് വേണമെങ്കിൽ പറയാം, ഒപ്പോ ഒപ്പോൻ്റെ എ സെവൻ എന്ന് പറയുന്ന മോഡൽ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. വിവോ വൈ നയൻറ്റി ഫൈവിനെ അപേക്ഷിച്ച് സ്നാപ്ഡ്രാഗണിൻ്റെ ഫോർ ഫിഫ്റ്റി എന്ന് പറയുന്ന പ്രോസസ്സറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു കുറച്ചൊരു സ്വല്പം ഒരു പൊടിക്കൊരു ബാറ്ററി ലൈഫ് കൂടുതലുണ്ട്. അതുപോലെ ചെറിയൊരു ക്യാമറയ്ക്കും ഇമ്പ്രൂവ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട് എ സെവനിൽ. എ സെവൻ്റെയും ഈ ഒരു four G B sixty four G B version നിങ്ങൾക്ക് ഇറങ്ങിയ സമയത്തിനേക്കാളും, അതായത് നമ്മൾ ചെയ്ത ആ ഒരു ഡീറ്റെയിൽ റിവ്യൂവും അൺബോക്സിംഗ് റിവ്യൂവും ചെയ്യുന്ന സമയത്തിനേക്കാൾ ഒരു ആയിരം രൂപ ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട് ഓപ്പോൻ്റെ എ സെവന്. ഏകദേശം ഫിഫ്റ്റീൻ തൗസൻഡ് നയൻ നയൻറ്റി തന്നെയാണ് വരുന്നത് എ സെവൻ്റെയും പ്രൈസ്. നിങ്ങൾക്ക് ആ ഒരു, അതായത് ഈ ഒരു ഫിഫ്റ്റീൻ തൗസൻഡ് നയൻ നയൻറ്റിയിലെ വിവോൻ്റെ ഒപ്പം കോമ്പീറ്റ് ചെയ്യുന്നൊരു സെറ്റായിട്ട് തന്നെ, ഒരു ഹാൻഡ് സെറ്റായിട്ട് തന്നെ ഓപ്പോൻ്റെ എ സെവൻ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്.
ഇനി നമുക്ക് ആ ഒരു six fifteen thousand nine ninety ഇനി സിക്സ്റ്റീൻ തൗസൻഡ് നയൻ നയൻറ്റി എന്ന് പറയുന്ന ആ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന അടുത്തൊരു ഫോണാണ് നോക്കിയയുടെ സിക്സ് പോയിൻറ്റ് വൺ പ്ലസ് എന്ന് പറയുന്നത്. ഇതും നോക്കിയയുടെ സെവൻ പോയിൻറ്റ് വണ്ണിൻ്റെ കൂടെ തന്നെ നമ്മൾ ആ ഒരു കമ്പാരിസൺ വീഡിയോയിൽ നമ്മൾ ചെയ്തിരുന്നു. അതിൻ്റെ ഇപ്പോഴത്തെ പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം ഫിഫ്റ്റീൻ തൗസൻഡ് നയൻ നയൻറ്റി, ഏകദേശം സിക്സ്റ്റീൻ തൗസൻഡ് തന്നെയാണ് ഈ ഒരു സിക്സ് പോയിൻറ്റ് വൺ പ്ലസിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ലൊരു ക്യാമറ, ഫിംഗർ പ്രിൻറ്റ് സ്കാനർ, അതുപോലെ നല്ലൊരു അത്യാവശ്യം നല്ലൊരു build quality, U S B type C port, Android one project, ഇങ്ങനെയുള്ള ഒരുപാട് സവിശേഷതകൾ ഈ പറയുന്ന നോക്കിയ സിക്സ് പോയിൻറ്റ് വൺ പ്ലസിനുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന അടുത്ത ഒരു ഫോണെന്ന് പറയുന്നത് നമ്മുടെ സാംസങ്ങിൻ്റെ A thirty ആണ്. നമ്മളിത് മുൻപ് അൺബോക്സിങ് ചെയ്തതാണ്, ചെറിയൊരു ഓവർവ്യൂ ഒക്കെ നമ്മളതിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ അതിൻ്റെ റെഡ് കളർ കൂടി നമുക്ക് അവൈലബിൾ ആണ്. സ്നാപ് ഡ്രാ അല്ല സ്നാപ് ഡ്രാഗൻ്റെ അല്ല, സാംസങ്ങിൻ്റെ തന്നെ Exynos seven seven nine zero four എന്ന് പറയുന്ന പുതിയ processor, AMO super AMOLED display, U S B type C port, അതുപോലെ triple card slot, dual rear camera, front camera, finger print scanner, face unlock എന്നിവ ഒരുപാട് സവിശേഷതയുള്ള ഒരു ഫോണാണ് സാംസങ്ങിൻ്റെ A thirty എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് സിക്സ്റ്റീൻ തൗസൻഡ് നയൻ നയൻറ്റി ആണ്. Four G B sixty four G B വേർഷന് ആകെ ഒരൊറ്റ മോഡലേ ഇത് A thirty വരുന്നുള്ളൂ. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് ഒരു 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 എന്താ പറയുക നല്ലൊരു ചോയ്സ് തന്നെയാണ് സാംസങ്ങിൻ്റെ A thirty എന്ന് പറയുന്നത്. കാരണം അത്യാവശ്യം നല്ലൊരു ബാറ്ററി ലൈഫ്, അത്യാവശ്യം ഒരു നല്ലൊരു ക്യാമറ എല്ലാം തന്നെയുള്ളൊരു ഫോണാണ് സാംസങ്ങിൻ്റെ A thirty എന്ന് പറയുന്നത്. ഇനി ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന ഓണറിന് തന്നെ ഓണറിൻ്റെ ടെൻ ലൈറ്റ് എന്ന് പറയുന്നത്, ഓണറിൻ്റെ ടെൻ എന്ന് പറയുന്നൊരു ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോൺ ഉണ്ടായിരുന്നു. അതിൻ്റെ തന്നെ ലൈറ്റ് വേർഷനാണ് ഈ പറയുന്ന ഓണറിൻ്റെ ടെൻ ലൈറ്റ്. അവരുടെ തന്നെ ഹുവാവേയുടെ തന്നെ കിരിൻ സെവൻ ടെൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു ഹാൻഡ് സെറ്റ് തന്നെയാണ്, അത്യാവശ്യം നല്ലൊരു ബാറ്ററി ലൈഫ്, അതുപോലെ ഒരു പക്ഷേ ഒരു പോരായ്മയുള്ളത് ഹൈബ്രിഡ് സിം സ്ലോട്ടാണെന്നുള്ളതാണ്. അത്യാവശ്യം നല്ലൊരു ക്യാമറയുമുണ്ട്, ഡ്യുവൽ റിയർ ക്യാമറ സെറ്റപ്പ് ഉണ്ട്. പിന്നെ അതുപോലെ ലൈറ്റ് വെയിറ്റ് ആണ്, കയ്യിൽ നല്ല ഹാൻഡി ആയിട്ടുള്ളൊരു സെറ്റാണ് ഓണർ ടെൻ ലൈറ്റ് എന്ന് പറയുന്നത്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ഹാൻഡ് സെറ്റ് തന്നെയാണ്. ചെറിയൊരു പോരായ്മ ഞാൻ പറഞ്ഞല്ലോ അല്ലേ, നമുക്ക് ഹൈബ്രിഡ് സിം സ്ലോട്ടാണ്, അതുപോലെ ഒരു ആവറേജ് ക്യാമറയാണ് ഓണർ ടെൻ ലൈറ്റിൽ ഉള്ളത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് six G B sixty four G B വേർഷന് വരുന്ന പ്രൈസ് സെവൻറ്റീൻ തൗസൻഡ് നയൻ നയൻറ്റി ആണ്. ഇനി ഓണർ ടെൻ ലൈറ്റിൻ്റെ സെയിം ആ ഒരു പ്രൈസിൽ വരുന്ന ഒരു ഹാൻഡ്സെറ്റാണ് സാംസങ്ങിൻ്റെ a seven എന്ന് പറയുന്നത്. ട്രിപ്പിൾ റിയർ ക്യാമറ സാംസങ് ആദ്യമായി അവതരിപ്പിച്ച ഫോണായിരുന്നു സാംസങ്ങിൻ്റെ a seven എന്ന് പറയുന്നത്. അത്യാവശ്യം ഈ ഇത്രയുമുള്ള ഫോൺസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബിൽഡ് ക്വാളിറ്റി എന്ന് പറയുന്നത് സാംസങ് എ സെവൻ്റെ ആണ്. നല്ല സോളിഡ് ആയിട്ടുള്ള ബിൽഡ് ക്വാളിറ്റിയാണ്. ഒരു average above average camera, above average battery life, അതുപോലെ സൂപ്പർ അമോലെഡ് ഡിസ്പ്ലേ, നമുക്ക് ട്രിപ്പിൾ കാർഡ് സ്ലോട്ട് ഉണ്ട്, അതുപോലെ നോച്ച് ഇല്ലാത്തൊരു ഡിസ്പ്ലേ ആണ്. ഇതൊക്കെയാണ് സാംസങ് എ സെവൻ്റെ ഒരു പ്രത്യേകത. ഇപ്പോൾ അത് ഇറങ്ങിയ സമയത്ത് four G B sixty four G B വേർഷൻ്റെ price eighteen thousand nine ninety ആയിരുന്നു. ഇപ്പോൾ ഒരു തൗസൻഡ് റുപ്പീസ് കുറഞ്ഞിട്ടുണ്ട്.
ഇനി ഈ ഒരു അതായത് ഒരു എയ്റ്റീൻ തൗസൻഡ് നയൻ നയൻറ്റിക്ക് നിങ്ങൾ കടക്കുകയാണെന്നുണ്ടെങ്കിൽ ഓണറിൻ്റെ ഈ അടുത്ത് ഇറങ്ങിയ ഏറ്റവും സക്സസ്ഫുള്ളായ മോഡലായ honor eight X ആണ് നമുക്ക് കിട്ടുന്നത്. ഈ ഒരു പ്രൈസിന്, അതായത് ട്വൻറ്റി തൗസൻഡ് ബിലോ ആ ഒരു ബജറ്റിൽ നമുക്ക് six G B one twenty G B internal storage കിട്ടുന്ന ഒരേ ഒരു ഫോൺ ചിലപ്പോൾ വേണമെങ്കിൽ honor eight X ആയിരിക്കും. വളരെ മികച്ച ഒരു ബിൽഡ് ക്വാളിറ്റി, അതുപോലെ തന്നെ above average camera, above average ആയിട്ടുള്ള ബാറ്ററി ലൈഫ് എന്ന ഈ ഒരു സവിശേഷതകളൊക്കെയുള്ളൊരു ഫോണാണ് honor eight X. അതുപോലെ തന്നെ നമുക്ക് ട്രിപ്പിൾ കാർഡ് സ്ലോട്ടും ട്രിപ്പിൾ കാർഡ് സ്ലോട്ടും നമുക്ക് ലഭ്യമാണ് ഈ ഒരു honor eight എക്സിലെ. ഏറ്റവും അവസാനം നമ്മൾ ചെയ്തിരുന്നു അതിൻ്റെ ഡീറ്റെയിൽ റിവ്യൂ, അതുപോലെ അൺബോക്സിംഗ് ഒക്കെ നമ്മൾ ചെയ്തിരുന്നതാണ് സാംസങ്ങിൻ്റെ A fifty. A ഫിഫ്റ്റിയുടെ four G B sixty four G B വേർഷനാണ് twenty തൗസൻഡിന് താഴെ നമുക്ക് വരുന്നത്, ഏകദേശം നയൻറ്റീൻ തൗസൻഡ് നയൻ ഹൺഡ്രഡ്. ഈ ഒരു പ്രൈസിന് കിട്ടാവുന്നതിൽ നല്ലൊരു ഡിസ്പ്ലേ, നല്ലൊരു കോൾ ക്വാളിറ്റി, നല്ല ബിൽഡ് ക്വാളിറ്റി, നല്ലൊരു ബാറ്ററി ലൈഫ് എല്ലാം ഉള്ളൊരു ഫോൺ തന്നെയാണ് സാംസങ്ങിൻ്റെ A fifty എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു വൈറ്റ് വേർഷൻ നമുക്ക്, അതായത് വൈറ്റ് കളർ വേർഷൻ നമുക്കിപ്പോൾ ലഭ്യമാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കിപ്പോൾ ഒരു ട്വൻറ്റി തൗസൻഡിന് താഴെ നമുക്ക് കിട്ടാവുന്ന കുറച്ച് ഫോൺസ് എന്ന് പറയുന്നത്. വീഡിയോയുടെ അവസാനമായിട്ട് ഞാനൊരു നോട്ടബിൾ മെൻഷൻസ് കുറച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഞാൻ വിട്ടുപോയിട്ടുള്ള കുറച്ച്, അതായത് നമുക്ക് ഓൺലൈനിൽ മാത്രം അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് പ്രൊഡക്ട്സ് കൂടി ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ലിസ്റ്റ് കൂടി ഞാൻ ഈ വീഡിയോയുടെ അവസാനം ഇട്ട് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഈ ട്വൻറ്റി തൗസൻഡ് ബജറ്റിന് താഴെയുള്ള ഫോൺസ് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്യാവുന്നതാണ്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ നോട്ടിഫിക്കേഷൻ അയക്കണം, ലൈക്ക് ബട്ടണും പ്രസ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഉടൻ തന്നെ എത്തുന്നതാണ്. അതുവരേക്കും Yet Another Consumer വക എല്ലാവർക്കും ബായ്.